ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTET പ്രൊവിഷണൽ കീ വന്നതൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പ്രൊവിഷണൽ കീയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആൻസർ കീയും ഒ എം ആർ ഷീറ്റിന്റെ നമ്മളുടെ കാർബൺ കോപ്പിയും വെച്ചിട്ട് നിങ്ങളുടെ മാർക്കൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. AIIMS നിന്നും കഴിഞ്ഞ ദിവസം ഒരുപാട് കുട്ടികളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, മിസ്സേ നല്ല മാർക്കുണ്ട്, thank you so much എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വളരെ സന്തോഷം. അപ്പോൾ KTET ഈ ഒരു മാർക്ക് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്ത് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഇനി സമയം കളയണ്ട, എൽ പി യു പിക്കായിട്ട് പഠിച്ചു തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ആളുകൾ വിളിക്കുന്നത് പോലെ തന്നെ മറ്റു വരുന്നൊരു കോളുകളാണ്, മിസ്സേ ഒരു മാർക്കിനും രണ്ട് മാർക്കിനൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് ആ ഒരു ഒന്നോ രണ്ടോ മാർക്കുകൾ റെക്ടിഫൈഡ് വരുമ്പോൾ മാറ്റി വരുമോ, അങ്ങനെയുള്ള ഡൗട്ടുകളായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവർക്കുള്ളൊരു മറുപടിയാണിത്. ഒന്നോ രണ്ടോ മാർക്കിനാണ് നിങ്ങൾക്ക് പോയത്, പക്ഷെ ഞാൻ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് എൺപത്തിനാല് എൺപത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന കുട്ടികൾക്കുള്ള കാര്യമാണ്. ഒരു പക്ഷേ പരീക്ഷാഭവന്റെ എന്തെങ്കിലും ടൈപ്പിംഗ് എറേഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് പ്രൊഫഷണൽ കീയിൽ ശരിയായിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം തെറ്റായിട്ടാണ് ടൈപ്പ് ചെയ്ത് വന്നിരിക്കുന്നതെങ്കിൽ അതിന്റെ കൃത്യമായ പ്രൂഫോട് കൂടിയിട്ട് നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാനൊരു അവസരമുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. KTET പ്രൊഫഷണൽ കീയുടെ പി ഡി എഫും അതേപോലെ തന്നെ കംപ്ലൈന്റ് ഫോമിന്റെ പി ഡി എഫും ലഭിക്കുന്നതിനായിട്ട് താഴെ ഒരു ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് പ്രൊഫഷണൽ കീയും ലഭിക്കുന്നതാണ്, അതോടൊപ്പം തന്നെ കംപ്ലൈന്റ് ഫോമും കൂടെ ലഭിക്കുന്നതാണ്. കൃത്യമായ കംപ്ലൈന്റ് ഫോമിന്റെ ഫോർമാറ്റിൽ അയക്കാത്ത അപേക്ഷകൾ നിരസിക്കുന്നതാണ് എന്ന് പരീക്ഷാഭവൻ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കംപ്ലൈന്റ് ഫോമിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ. KTET എഴുതി ഇപ്പോൾ എഴുതിയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പൊ KTET complaint ഫോമുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷാഭവൻ പൂജപ്പുര തിരുവനന്തപുരത്ത് നിന്നുള്ള അറിയിപ്പാണ്. KTET November രണ്ടായിരത്തി ഇരുപത്തിനാല് category one two three four പരീക്ഷയുടെ താൽക്കാലിക ഉത്തര സൂചിക പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരസൂചിക സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള പരാതികൾ H T T P S Pareekshabhavan dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. മാതൃകാ ഫോറം കാണിച്ചു തരാട്ടോ, ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി, പരീക്ഷാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാനാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും പ്രസ്തുത കാറ്റഗറിയിലെ പാർട്ടുകൾക്കും പ്രത്യേകം ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്.
അതായത് ഈ പറയുന്ന ഷീറ്റുകൾ ഇപ്പോൾ കാറ്റഗറി വൺ ആണെങ്കിൽ നിങ്ങൾ സൈക്കോളജിക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ സൈക്കോളജിക്ക് മാത്രമായിട്ട് പാർട്ട് എ പാർട്ട് ബി എന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സബ്ജക്റ്റിന് വേറെ എന്ന രീതിയിൽ തന്നെ ഫോർമാറ്റ് പ്രിൻ്റ് എടുത്ത് അത് പൂരിപ്പിച്ച് എന്നിട്ട് വേണം കൊടുക്കാൻ. ഫോർമാറ്റ് ഞാൻ കാണിച്ചു തരാം, നമ്മളുടെ ഇതിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, അതിനകത്ത് പി ഡി എഫ് ഇട്ട് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യണം, അതോടൊപ്പം തന്നെ അതിൻ്റെ വാലിഡായ പ്രൂഫ് വാലിഡായ പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുകളുടെയോ അല്ല നിങ്ങൾ പ്രൂഫായിട്ട് വെക്കേണ്ടത്. S C R T നിന്നുള്ള കട്ടിങ്സ് വെക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. അതല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഓതേഴ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ റെഫറൻസ് ആക്കി വെച്ചുകൊണ്ട് വേണം അതിൻ്റെ ഫോമോട് കൂടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകർപ്പോട് കൂടെ അയച്ചു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റുകൾക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പരീക്ഷാ ഭവന്റെ ഭാഗത്തു നിന്ന് ടൈപ്പ് പ്രൊവിഷണൽ വന്നപ്പോൾ വരുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുള്ള ആൻസർ മാറ്റങ്ങൾ തീർച്ചയായും അവർ റെക്ടിഫൈഡ് ചെയ്യുക വരുന്ന സമയത്ത് മാറും. അതുകൊണ്ട് ഈ പറയുന്ന ഒന്നോ രണ്ടോ മാർക്കുകൾ നമ്മളുടെ ഭാഗത്ത് ശരിയാണ്, പക്ഷെ പരീക്ഷാ ഭവന്റെ കീഴിലാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ അവരത് മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് കൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിന് KTET കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് അത് വലിയൊരു ആശ്വാസം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പരാതി ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന KTET പരീക്ഷ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അപ്പൊ ഈ പറയുന്ന എക്സാം നമ്മൾ ക്വാളിഫൈ ചെയ്തെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളുടെ മുൻപിലുള്ള അധ്യാപക മോഹം കൊണ്ട് തന്നെയാണ് അല്ലെ? ഒരു അധ്യാപകരാവുക എന്നുള്ള ആഗ്രഹം തന്നെയാണ്. ഒരുപാട് കുട്ടികളെ അവരുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ നമ്മൾക്കൊരു കൈത്താങ്ങ് നൽകാൻ സഹായിക്കുമെങ്കിൽ അത്രയും നോബ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ വേറെ ഇല്ല. അപ്പൊ നിങ്ങളുടെ ലൈഫ് കൂടെ സെക്യൂർ ആക്കിക്കൊണ്ട് സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാവാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുക. കാരണം ഒരാളും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ മാസം കൊണ്ട് പഠിച്ച് നേടിയതല്ല ഒരു ജോലിയും അല്ലെ. അപ്പൊ ഇനി വരുന്ന നിങ്ങൾക്ക് മുൻപിലുള്ള രണ്ടോ മൂന്നോ വർഷമാണ് നിങ്ങൾക്ക് മുന്നിലുള്ള ആ വർഷങ്ങൾ കൃത്യമായി വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ എൽ പി യു പിയുടെ സ്പെഷ്യൽ ബാച്ച് പ്രീമിയം ബാച്ചാണ്. അതായത് റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയലുകളും മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും എല്ലാം വരുന്ന നമ്മുടെ പ്രീമിയം ബാച്ച് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ കാലാവധിയോടുകൂടി AIMS സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. അതും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ ഇപ്പൊ KTET ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ? തീർച്ചയായും ഇപ്പൊ തന്നെ എൽ പി യു പിക്ക് പഠിച്ചു തുടങ്ങിക്കോ. അടുത്ത എൽ പി യു പി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പറയുന്ന ലിസ്റ്റിൽ നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഓക്കെ, ഇനി ഈ പറയുന്ന മക്കളെ, നിങ്ങൾ ഈ കംപ്ലൈന്റ് എങ്ങനെയാണ് ഫോം എന്നുള്ളതായിരിക്കും അടുത്തത്. ഇതാണ് നമ്മുടെ കംപ്ലൈന്റ് ഫോമിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പേജ് മാത്രമാണ് നിങ്ങൾ പ്രിന്റ് എടുക്കേണ്ടത്. അതിൽ name of the category one ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ എന്നുള്ളത് കൊടുക്കുക. പാർട്ട് ഏതാണ്, എ ആണോ ബി ആണോ, അത് ഏത് പാർട്ടാണ് എന്നും ആ സബ്ജക്ട് ഏതാണ്, ഇംഗ്ലീഷ് ആണോ മലയാളമാണോ നിങ്ങളുടെ ഇ വി എസ് ആണോ മാത്സ് ആണോ സോഷ്യൽ സയൻസ് ആണോ, അങ്ങനെ ഏതാണ് പാർട്ട് എന്നുള്ളത് കൊടുക്കുക. Then question പേപ്പറിന്റെ കോഡ് കൊടുക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നമ്മൾക്ക് അതിൽ തന്നെ തന്നിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അത് വെച്ച് നോക്കിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കോഡും ആ സെറ്റിന്റെ കോഡും, എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ ഉണ്ടാവുമല്ലോ, ആ സെറ്റിന്റെ കോഡും കൂടെ നിർബന്ധമായും മെൻഷൻ ചെയ്തിട്ട് വേണം ഈ ഭാഗം ഫില്ല് ചെയ്യാനായിട്ട്. Then അതിനുശേഷം നമ്മൾ നൽകേണ്ടത് ക്വസ്റ്റ്യൻ നമ്പർ ആൻഡ് ക്വസ്റ്റ്യൻ എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ എത്ര? ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യത്തിൽ ഇന്ന ചോദ്യം എന്ന രീതിയിൽ കൊടുക്കുക. Then option provisional answer key പ്രകാരം എന്താണ് ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ column. Complaint with correct option, അതായത് നിങ്ങളുടെ കറക്റ്റ് ഓപ്ഷനിലുള്ള കംപ്ലൈന്റ് എന്താണ്, അതായത് നിങ്ങൾ ഏതാണ് കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ, ഇതല്ല വരിക, സി ആണ് വരുന്നതെങ്കിൽ ഇപ്പോൾ പ്രൊവിഷണൽ കീ പ്രകാരം ബി ആണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പർ ഒന്നാമത്തത് പ്രൊവിഷണൽ കീ പ്രകാരമുള്ള ഉത്തരം ബി ആണെങ്കിൽ അത് ബി എന്ന് കൊടുക്കുക. പക്ഷെ ശരിക്കും നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരം എന്ന് പറയുന്നത് സി ആണെങ്കിൽ ആ കംപ്ലൈന്റ് വിത്ത് സി ആണെന്നും അത് എന്തുകൊണ്ട് എന്നുള്ളതും ഇവിടെ ഒന്ന് എഴുതുക. ഓക്കെ, എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ റെഫറൻസ് എന്ന് പറഞ്ഞ ആർ ഇ എഫ് എന്ന് കൊടുത്തിട്ട് എന്ന് കൊടുത്തിട്ട് നിങ്ങൾ ആ റെഫറൻസ് ഒന്ന് ജസ്റ്റ് അവിടെ മെൻഷൻ ചെയ്യുക. അതിനുശേഷം പിന്നെ അടുത്ത കംപ്ലൈന്റ് ഉള്ളത് പത്താമത്തെ ചോദ്യമാണെങ്കിൽ പത്ത് എന്ന് എഴുതുക. പ്രൊവിഷണൽ കീ പ്രകാരം എന്താണ് ആൻസർ എഴുതുക. അതിനുശേഷം എന്താണ് കംപ്ലൈന്റ്, കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്താണ്, അതിന്റെ കംപ്ലൈന്റ് എന്താണ് എന്നുള്ളത് എഴുതുക. ഈ പറയുന്ന എല്ലാം എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര മൂന്ന് ചോദ്യമാണോ രണ്ട് ചോദ്യമാണോ എത്ര എണ്ണമാണോ തെറ്റ് നിങ്ങൾക്ക് തിരുത്ത് ഉണ്ട് എന്ന് തോന്നിയത് അത് അതിനകത്ത് മെൻഷൻ ചെയ്ത ശേഷം ഈ പറയുന്ന നമ്മൾ ഇപ്പോൾ എസ് സി ആർ ടി പ്രകാരമായിരിക്കും, അല്ലെങ്കിൽ എൻ സി ആർ ടി പ്രകാരമോ അതല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഓതേഴ്സിന്റെ ലെറ്റേഴ്സ് പ്രകാരമോ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഇത് തെളിയിക്കാനായിട്ട് നമ്മൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ ആ ചാലഞ്ച് ചെയ്ത റെഫറൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഇവിടെ എഴുതണം. അതായത് എൻ സി ആർ ടിയുടെ കോപ്പീസ്, അതല്ലെങ്കിൽ എസ് സി ആർ ടിയുടെ കോപ്പീസ്, അല്ലെങ്കിൽ ഇന്ന ഓതറിന്റെ ഇന്ന ബുക്കിലെ ഇന്ന പേജ് എന്ന് പറഞ്ഞിട്ട് വെച്ച് അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു കോപ്പി കൂടെ ഇതിനോടൊപ്പം വെച്ചിട്ട് അവർക്ക് അയക്കാവുന്നതാണ്. അഡ്രസ്സ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് പേരും സ്ഥലവും ഫില്ല് ചെയ്യുക. നിങ്ങളുടെ പേര്, റോൾ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ ഇപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിന് നിങ്ങൾക്ക് ഈ ഒരു റെക്ടിഫൈഡ് കീ വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു സമയം കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ മക്കളെ അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നേരത്തെ ആരംഭിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഒരു ആറ് മാസം കൊണ്ട് കൃത്യമായി നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നേടാവുന്ന ഒന്നാണ് ഈ KTET എന്ന് പറയുന്നത്. അല്ലാതെ അത് വലിയൊരു കടമ്പയോ അല്ലെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരീക്ഷയൊന്നുമല്ല. കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് മാത്രമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈസിയായി സ്കോർ ചെയ്തെടുക്കാം, കൃത്യമായി വർക്കൗട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കേട്ടറ്റിന്റെ നമ്മുടെ പുതിയ ബാച്ചുകൾ AIMS സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കേട്ടറ്റിന്റെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് ഈ പറയുന്ന ആളുകളെല്ലാം നമ്മുടെ എയിംസിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരെ വിജയിപ്പിക്കാൻ സഹായിച്ച ഒരു സ്ഥാപനമാണ് AIMS study centre. അപ്പോൾ മാറിയ പരീക്ഷാ രീതിക്കൊപ്പം മാറ്റങ്ങളോടുകൂടെ തന്നെയാണ് നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച അപ്പൊ അടുത്ത KTET നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തു. നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസ് തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero എന്നുള്ളതാണ്. നാളെ ഇതേപോലെ തന്നെ നിങ്ങളും ഫീച്ചേർഡ് ആവണം, അടുത്ത KTET നേടിയെടുക്കണം. L P U P എന്ന നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ aims എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അടിപൊളി ഭാവിയിലെ അടിപൊളി അധ്യാപകരാവാൻ എയിംസിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ മറക്കണ്ട, കേട്ടറ്റിന്റെ പുതിയ ബാച്ചും എയിംസിന്റെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൽ പി യു പിയുടെയും hsa യുടെയും പുതിയ ബാച്ചുകൾ എയിംസിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. നമ്മുടെ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ഇതേപോലുള്ള അപ്ഡേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.